പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് ജീവനൊടുക്കിയ ഒൻപതാം ക്ലാസ്സുകാരി ആശിർനന്ദയുടെ വീട് സന്ദർശിച്ച് ബാലാവകാശ കമ്മീഷൻ. സംസ്ഥാനത്ത് വിവിധ സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്ന് സമാന പരാതി ലഭിക്കുന്നുണ്ട് എന്ന് ബാലാവകാശ commission chairman K V Manoj Kumar പറഞ്ഞു. വളരെ ഗൗരവത്തോടെ സ്വീകരിക്കേണ്ട സമയമാണ് ഇത് എന്നും ബാലാവകാശ കമ്മീഷൻ വ്യക്തമാക്കുന്നു.
C B S E syllabus അനുസരിച്ച് പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ നിന്ന് കമ്മീഷൻ ഇത്തരം പരാതികൾ ലഭിക്കുന്നുണ്ട്. കുട്ടികൾക്കവിടെ മാനസിക സംഘർഷം കൂട്ടുന്ന തരത്തിലുള്ള പല പ്രവർത്തനങ്ങളും സ്കൂൾ മാനേജ്മെന്റുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കുട്ടികൾക്കവിടെ അവരുടെ സന്തോഷങ്ങൾ പങ്കിടാനോ അല്ലെങ്കിൽ അവർ അവർക്കൊരു ചെറിയൊരു ആഹ്ലാദങ്ങൾ പോലും ലഭ്യമാവാത്ത തരത്തിൽ അവരെ ഇപ്പോഴിവിടെ പിന്നെ ഞങ്ങളിപ്പോഴും മനസ്സിലാക്കിയത് കുട്ടികളെ ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്ന് ഉള്ളവരെ പിന്നെ കാര്യങ്ങളാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. വളരെ ഗൗരവത്തോടെ സമീപിക്കേണ്ട ഒരു സമയമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കൃത്യമായിട്ട് ഈ ഇത്തരം സ്കൂളുകളെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണവും അടക്കം ഉണ്ടാവണമെന്നാണ് കമ്മീഷൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തിൽ കമ്മീഷൻ കൃത്യമായ ഇടപെടലുകൾ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
കൂടുതൽ വിവരങ്ങളുമായി അജിത് ബാബു ആണ് നമുക്കൊപ്പം ചേരുന്നത് പാലക്കാട് നിന്നും. അജിത്, എന്തായാലും ആശിർനന്ദയുടെ ഈ ഒരു മരണം എന്ന് പറയുന്നത് ഏറെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്നാൽ സമാനമായ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ സംസ്ഥാനത്ത് ഉണ്ട്. അതിൽ ബാലാവകാശ കമ്മീഷന്റെ ഒരു ഇടപെടൽ ഏറെ നിർണായകമാണ്. എന്താണിപ്പോൾ അതിൽ അവർ പറയുന്നത്? അതുപോലെ തന്നെ ആശിർനന്ദയുടെ വീട് സന്ദർശിച്ചപ്പോൾ എന്താണ് അവർ കുടുംബത്തോട് പറഞ്ഞത്?
സ്വാതി രാജീവ്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള വളരെ നിർണായകമായിട്ടുള്ള നീക്കങ്ങളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടാകുന്നത്. സംസ്ഥാനത്തുടനീളം ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള സ്കൂളുകൾ സമാന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ വ്യക്തമാക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. കാരണം ഈ പ്രശ്നം നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉടനീളം പറഞ്ഞതാണ്, ഏതെങ്കിലും ഒരു കലാലയത്തിലെ മാത്രം, ഒരു വിദ്യാലയത്തിലെ മാത്രം പ്രശ്നമല്ല, സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി മുന്നിൽ നിൽക്കുകയാണെന്ന് നമ്മൾ ഉൾപ്പെടെ പറഞ്ഞതാണ്. മാത്രമല്ല, ഈ സംഭവത്തിന് പിന്നാലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് പേർ ഈ കാര്യങ്ങൾ തുറന്നെഴുതുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ ബാലാവകാശ കമ്മീഷനും ഒരുപാട് പരാതികൾ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് നേരിട ലഭിക്കുകയുണ്ടായി. കാരണം വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന തരത്തിൽ, അതായത് പഠനം മാത്രമാണ് ജീവിതത്തിലുള്ളത്, അതിനപ്പുറത്ത് മറ്റൊന്നും സ്വപ്നം കാണാൻ പാടില്ല എന്ന് പറയുന്ന രീതിയിലേക്കുള്ള പ്രഷർ കുട്ടികൾക്ക് നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിലുണ്ടെന്നുള്ളതാണ് ബാലാവകാശ കമ്മീഷൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷൻ ഇക്കാര്യത്തിലൊരു നിയമനിർമ്മാണം നടത്തണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നിർദ്ദേശമായി മുന്നോട്ട് വെക്കുന്നത്. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണമായിരിക്കണം ഉണ്ടാകുന്നത്. അതുകൂടാതെ അദ്ദേഹം രക്ഷിതാക്കൾക്കും ഉപദേശം നൽകുന്നുണ്ട്. സ്കൂളിൽ തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് ഏത് സ്കൂളിലേക്കാണ് തൻ്റെ കുട്ടി പോവേണ്ടതെന്ന് തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ മാതാപിതാക്കളും ശ്രദ്ധിക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ബാലാവകാശ കമ്മീഷൻ പറയുന്നു. അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം ഈ school Saint Dominic's convent school സന്ദർശിച്ച് അവിടെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അധ്യാപകരുമായി കൂടിക്കാഴ്ച നടത്തും. അവർ പറയുന്നത് കേൾക്കും. അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ നിയമപരമായ നടപടി കൂടി ഉണ്ടാവണമെന്ന് പോലീസിനോട് കൂടി നിർദ്ദേശിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പോലീസും ഈ കാര്യത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇന്ന് ആശിർനന്ദയുടെ കുടുംബത്തിന്റെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തും. വരുന്ന ദിവസങ്ങളിൽ ഈ വിദ്യാർത്ഥികളായ സഹപാഠികളായിട്ടുള്ള ആളുകളുടെ മൊഴികൾ കൂടി രേഖപ്പെടുത്തും. പ്രത്യേകിച്ച് ആശിർനന്ദ എന്ന് കരുതപ്പെടുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയത് സുഹൃത്തിന്റെ നോട്ട് ബുക്കിന്റെ പുറകിലാണ്. ആ സുഹൃത്തിനോട് ഉൾപ്പെടെ വിവരങ്ങൾ ചോദിച്ച് പോലീസ് മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷമായിരിക്കും ഈ കാര്യത്തിൽ കൂടുതൽ തുടർ നടപടികൾ ഉണ്ടാകുക. ഏതാണെങ്കിലും പോലീസ് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ സന്ദർശനം. അതിനുശേഷം അദ്ദേഹം സ്കൂളിലേക്ക് കൂടുതൽ ആളുകളിൽ നിന്ന് വിവരങ്ങൾ കേൾക്കാനായി പോയി.
അജിത്ത്, അത് തന്നെയാണ് ഇപ്പോൾ സ്കൂൾ സന്ദർശിക്കും എന്ന് പറയുന്നു. ഇപ്പോൾ അജിത്ത് സൂചിപ്പിച്ചതുപോലെ ഇത് ആശിർനന്ദയുടേത് എന്ന് കരുതുന്ന ഒരു കുറിപ്പൊക്കെ കണ്ടെത്തിയിരുന്നു. അതിലൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് സ്കൂളിനെതിരെ ആരോപണങ്ങളായി ഉന്നയിച്ചത്. അതുപോലെ തന്നെ സഹപാഠികൾ, അവരുടെ മാതാപിതാക്കളൊക്കെ കഴിഞ്ഞ ദിവസം നിരവധി കാര്യങ്ങൾ പരാതികളായി ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ ഒരു വിശദീകരണം ബാലാവകാശ കമ്മീഷൻ തേടുമോ?
ബാലാവകാശ കമ്മീഷൻ ഇന്ന് തന്നെ ഈ കാര്യത്തിൽ പോലീസിനോട് സംസാരിക്കും. അതായത് അന്വേഷണം നടത്തുന്ന രീതികൾ, കാര്യങ്ങൾ, ഇതിന്റെ തെളിവുകളുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിനോട് ചോദിച്ചറിയും. മാത്രമല്ല പോലീസിനോട് ഈ കാര്യത്തിൽ കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നൽകും. പ്രത്യേകിച്ച് ഈ സ്കൂളിൽ ഉൾപ്പെടെ കുട്ടികളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രഥമ ദൃഷ്ട്യാ പോലീസിന് മനസ്സിലായിട്ടുള്ളത്. കാരണം മുൻ ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കളെല്ലാം ഒരേപോലെ തന്നെ തങ്ങളുടെ കുട്ടികൾക്ക് വലിയ തരത്തിലുള്ള മാനസിക സമ്മർദ്ദമുണ്ടെന്നും ഒരു ഷൂസ് ഇടാതെ പോലും സ്കൂളിൽ വന്നാൽ ഇത്തരത്തിൽ അതിനുവേണ്ടി ചെരുപ്പിടാതെ നടക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടെന്നും ടാഗ് തിരിഞ്ഞു പോയാൽ അതിന് ഫൈൻ അടക്കേണ്ട സാഹചര്യമുണ്ടെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതായത് അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിച്ച് പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ഈ വിദ്യാർത്ഥികളോടും അതുപോലെ തന്നെ രക്ഷകർത്താക്കളോടും അധ്യാപകരോടും സംസാരിക്കുന്നത്. അതിനനുസരിച്ച് നിയമ നടപടികൾ ഉണ്ടാകണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശമായി മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയാണുള്ളത്. ഏതാണെങ്കിലും പോലീസുമായും ഇന്ന് ബാലാവകാശ കമ്മീഷൻ അന്വേഷണ സംഘവുമായി ഇന്ന് ബാലാവകാശ കമ്മീഷൻ നേരിട്ട് കാണുന്നുണ്ട്. അവരോടും ഈ കാര്യങ്ങൾ ചോദിച്ചറിയും. ഏതാണെങ്കിലും വളരെ സങ്കടകരമായ ഒരു വാർത്തയിൽ അതിന് തുടർചലനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഒരു കുട്ടിയുടെ മരണമുണ്ടായിരിക്കുന്നു. അതിന് അതിന് പിന്നാലെ സംസ്ഥാനത്താകെ സി ബി എസ് ഇ സ്കൂളുകളിൽ, എല്ലാ സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നും നമുക്ക് പറയാൻ കഴിയില്ല, പക്ഷേ സി ബി എസ് ഇ സ്കൂളുകളിൽ ഒരു വിഭാഗം സി ബി എസ് ഇ സ്കൂളുകളിൽ ഉണ്ടാകുന്ന വലിയ പ്രഷർ ബോംബിംഗ്, അതായത് കുട്ടികൾക്ക് കുട്ടികളെ പ്രഷർ നൽകിക്കൊണ്ട് ഉന്നതമായ മാർക്ക് വാങ്ങാൻ വേണ്ടിയുള്ള സമീപനം അത് അവസാനിപ്പിക്കേണ്ട സമയമായി എന്നുള്ള തോന്നലുകൾ സമൂഹത്തിന്റെ ചിന്തയിൽ ഉണ്ടാകാനുള്ള കാരണം ആശ്രിതയായിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലൊരു ചർച്ചകൾക്ക് ഈ കാര്യങ്ങൾ വഴിവെച്ചിരിക്കുന്നു. സംസ്ഥാനത്താകെ അത് വലിയ തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. മാത്രമല്ല തങ്ങളുടെ നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്.
അതുതന്നെയാണ് അജിത്ത്. എന്തായാലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആശിർനന്ദയുടെ മരണം ഏറെ ദൗർഭാഗ്യകരമാണെങ്കിൽ പോലും ആ മരണത്തിലൂടെ കുറെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതിൽ നടപടികൾ ഉണ്ടാകട്ടെ. മറ്റൊരു കുട്ടിക്ക് ഇനി ഇത്തരത്തിലുള്ള ദുരിതം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ് അത്യാവശ്യം. അതിലാണ് ബാലാവകാശ കമ്മീഷന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്.